പണം കൊടുത്തു പോലും പഠിക്കാൻ മലപ്പുറം ജില്ലയിൽ പ്ലസ് വൺ സീറ്റില്ല. അൺഎയ്ഡഡ് സീറ്റിലും മാനേജ്മെന്റ് സീറ്റിലും പ്രവേശനം നേടിയാലും 7000-ത്തിലധികം കുട്ടികൾക്ക് സ്കൂളിൽ പഠിക്കാൻ കഴിയില്ല.
82,446 പേർ അപേക്ഷിച്ചതിൽ 50,036 പേരാണ് മെറിറ്റ് സീറ്റിൽ പ്രവേശനം നേടിയത്. നിലവിൽ 32,366 പേർക്ക് പ്രവേശനം ലഭിച്ചിട്ടില്ല. 44 മെറിറ്റ് സീറ്റ് മാത്രമാണ് ബാക്കിയുള്ളത്. Sports quota, community quota, MRS quota, management quota, unaided സീറ്റുകൾ എന്നിവയെല്ലാം കൂട്ടിയാലും 17,224 സീറ്റുകളാണ് ബാക്കിയുള്ളത്.
നിലവിൽ മൂന്നാമത്തെ അലോട്ട്മെന്റ് വന്ന സാഹചര്യത്തിൽ മലപ്പുറത്തെ വിദ്യാർത്ഥികൾക്ക് പഠിക്കാനായിട്ട് പൈസ കൊടുത്ത് പഠിക്കാമെന്ന് വിചാരിച്ചാൽ പോലും പഠിക്കാനായിട്ടുള്ള സീറ്റ് നിലവിൽ നമ്മുടെ സ്കൂളുകളിൽ ഇല്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം.
സമീപ ജില്ലകളിൽ നിന്നും അപേക്ഷിച്ച 7006 പേരെ മാറ്റി നിർത്തിയാലും നിലവിലെ കണക്ക് പ്രകാരം 7536 പേർക്ക് പണം നൽകി പോലും ക്ലാസ് മുറിയിലിരുന്ന് പഠിക്കാൻ അവസരമില്ല. VHSC, ITI, polytechnic കോഴ്സുകളിലായി 4800 സീറ്റുകളാണ് മലപ്പുറം ജില്ലയിലുള്ളത്. മുഴുവൻ സീറ്റിലും വിദ്യാർത്ഥികൾ പ്രവേശനം നേടിയാലും വിദ്യാലയമുറ്റത്തെത്താതെ നിരവധി കുട്ടികൾക്ക് പഠിക്കേണ്ടി വരും. സാജിദ് അജ്മൽ, MediaOne, Malappuram.